ആശ്രമാധിപന് ഒരിക്കൽ മനോഹരമായൊരു ചില്ല് പ്രതിമ സമ്മാനമായി കിട്ടി. മഴവില്ല് വിരിയുന്ന ആ പ്രതിമ അദ്ദേഹം തന്റെ സന്ദർശകരെ എല്ലാം കാട്ടി. ഒരിക്കൽ ഒരു സന്ദർശകന്റെ കയ്യിൽ നിന്നും ആ പ്രതിമ വീണുടഞ്ഞു. ഗുരുവിന് പ്രതിമയോടുള്ള ഇഷ്ടമറിയാവുന്ന എല്ലാവരും ഞെട്ടിത്തരിച്ചു. ആകാംക്ഷയുടെയും ഭീതിയുടെയും നിന്നവരെ അമ്പരപ്പിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, കുഴപ്പമില്ല, ആർക്കും അപകടം പറ്റിയില്ലല്ലോ, നമുക്കിവിടം ഒരുമിച്ച് വൃത്തിയാക്കാമെന്ന്. പ്രിയമുള്ളവരെ, എല്ലാം പ്രതികൂലമാകുമ്പോഴുള്ള പ്രതികരണമാണ് സമചിത്തതയുടെ അളവുകോൽ. അനുകൂല സാഹചര്യങ്ങളിൽ സന്തോഷത്തോടെ പെരുമാറാനും ശാന്തരാകാനും എല്ലാവർക്കും കഴിയും. അഭിനന്ദനങ്ങൾക്കും ആഘോഷങ്ങൾക്കും നടുവിലും ഒരാളെ വിലയിരുത്തിയാൽ അയാളുടെ പൂർണ്ണരൂപം വെളിവാകില്ല. അപ്രിയങ്ങൾക്കും അസ്വസ്ഥതകൾക്കുമിടയിൽ എങ്ങനെ സ്വയം പരുവപ്പെടുത്തുന്നു എന്നുകൂടി വിലയിരുത്തി വേണം ഏതൊരാളെയും അളക്കാൻ. സാഹചര്യങ്ങൾക്കനുസരിച്ച് പെരുമാറുന്നവരും സാഹചര്യങ്ങളെ അതിജീവിച്ച് പെരുമാറുന്നവരുമുണ്ട്. ആദ്യ കൂട്ടർ ഓരോരോ സാഹചര്യങ്ങൾക്കനുസരിച്ച് പെരുമാറും. അവരെ പുകഴ്ത്തിയാൽ അവരും പുകഴ്ത്തും, ചീത്ത വിളിച്ചാൽ അവരും തിരികെ വിളിക്കും. സാഹചര്യങ്ങളാണ് എന്നെക്കൊണ്ടങ്ങനെ ചെയ്യിച്ചതെന്ന് പറയും. എന്നാൽ സാഹചര്യം മോശമാകുമ്പോഴും സമചിത്തതയോടെ പെരുമാറാൻ സ്വയം നിയന്ത്രിക്കുന്നവർക്കേ കഴിയൂ. ഉടമസ്ഥന്റെ ശ്രദ്ധയും കരുതലും വിരുന്നുകാർക്കുണ്ടാകണമെന്നില്ല. അപരന്റെ ഇഷ്ടങ്ങളെ അതേ അളവിൽ മുൻഗണന നൽകുന്ന വിരുന്നുകാരനാകാനാണ് നാം ശ്രമിക്കേണ്ടത്.